പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ബുധൻ്റെ എടവം രാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ഈ മാറ്റം മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കേവലം രണ്ടാഴ്ച മാത്രമാണ് ഇടവൻ രാശിയിൽ ബുധൻ പ്രവേശിക്കുന്നത്, നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചക്കാലം ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ബുധൻ ചെലുത്തുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. എന്തെന്നാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. നിങ്ങളറിയണം, ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ മധ്യസ്ഥത, ഭൂമി ക്രയവിക്രയങ്ങൾ, ഏജൻറ്റ്, ഏത് ദൗത്യങ്ങളും നിർവഹിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം ധർമ്മമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ സ്വാധീനം, ആ ലോട്ടറി ലഭിക്കുവാനുള്ള സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാലാണ് ബുധനെ നാം ഗാംബ്ലർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിനാൽ കേവലം പതിനാല് ദിവസമാണെങ്കിലും ബുധൻ്റെ ഒരു രാശിയിലേക്കുള്ള വരവ് അതൊരു വരവാണ്. ഏതാനും ദിവസങ്ങൾ ബുധൻ മേടൻ രാശിയിലായിരുന്നു. ഞാൻ വിശദമായി ഓരോ രാശിക്കാരുടെയും വിഷയങ്ങളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ബുധൻ അവിടെ ശത്രുക്ഷേത്രത്തിലായിരുന്നു. എന്നാലിതാ ബുധൻ തൻ്റെ ഏറ്റവും അടുത്ത സുക്ഷേത്രമായ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ബുധൻ നമുക്കിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ആറ് വരെയുള്ള ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഒൻപതാം തീയതി മുതൽ ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള കേവലം പതിനാല് ദിനങ്ങൾ രണ്ടാഴ്ച ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ചാരവശാൽ ബുധൻ ഇന്ന് എവിടെ നിൽക്കുന്നു? കന്നിരാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്നു. അതെപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചിന്ത. കന്നിരാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്തരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ കന്നിരാശിക്കാർക്ക് കന്നിരാശിയുടെ അധിപനാകുന്ന ബുധൻ. അപ്രകാരം തന്നെ പത്താം ഭാവം മിഥുനൻ രാശിയുടെ ആധിപത്യമുണ്ട്. കർമ്മമേഖല, തൻ്റെ വ്യക്തിപരമായ പ്രോസ്പിരിറ്റി, ഇതൊക്കെ ബുധൻ പ്രദാനം ചെയ്യും.
ലഗ്നം എന്നാൽ ഒരാളുടെ മൂർത്തി കീർത്തി സ്ഥിതിശ്ച, ഒരാളുടെ ശരീരമാകുന്നു, കീർത്തിയാകുന്നു, അയാളുടെ സ്ഥിതി സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്ന ഭാവമാകുന്നു. അതിനാൽ ലഗ്നാധിപനായ ഗ്രഹം ഒൻപതിൽ നിൽക്കുന്നു, വളരെ ശക്തമായി സൂര്യനോടുകൂടെ നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ് എന്നാണ് ഒൻപതാം ഭാവത്തിൽ സൂര്യൻ വന്നാലും ബുധൻ വന്നാലും ഫലം പറഞ്ഞിരിക്കുന്നത്. ധർമ്മ അർത്ഥ സുഖഭാഗ്, ധാർമ്മികത മുന്നോട്ട് നയിക്കും. കാരണം ഒൻപതാം ഭാവം തപസ്ഥാനമാണ്, ഉപാസനയാണ്. അതിനാൽ ധാർമ്മികമായ വിഷയങ്ങൾ വളരെയധികം മുന്നോട്ട് ചിന്തിക്കുവാനും നയിക്കുവാനുമുള്ള ധാർമ്മികമായ വിഷയങ്ങളിലൂടെ സഞ്ചരിക്കുവാനുള്ള ഒരു വലിയ സൗഭാഗ്യം പ്രദാനം ചെയ്യുന്നു. അർത്ഥസുഖഭാഗ്, ധനമുണ്ടാകുന്നു, അതിലൂടെ സുഖവും ഉണ്ടാകുന്നു. അതിനാൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും കന്നിരാശിക്കാർക്ക്. ഇവിടെ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു, ബുധേധർമ്മകേ ധർമ്മശീല അതിധീമാൻ. ഒൻപതിൽ ബുധൻ വരുമ്പോൾ ധാർമ്മികമായ മതപരമായ വിഷയങ്ങളിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കും, ആ ശീലത്തോടു കൂടിയിരിക്കും. അതിധീമാൻ, അയാൾ വളരെയധികം തൻ്റെ ബുദ്ധി പ്രകടിപ്പിക്കും. ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക, അയാൾ സ്വർഗംഗയിൽ പോയി മുങ്ങിക്കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗംഗാസ്നാനം നടത്തുക, പിതൃകർമ്മം ചെയ്യുക, തൻ്റെ പിതൃക്കൾക്ക് എന്ത് ചെയ്യാം, മുടങ്ങിക്കിടക്കുന്ന ബലി ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പതിവായി ചെയ്യുന്ന വ്യക്തികൾക്ക് തന്നെ എന്ത് ചെയ്യാം, അതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്നതിലൂടെ തനിക്ക് ലഭിക്കുന്ന മാനസികമായ ഒരു ഊർജം അത് തനിക്കും തൻ്റെ സന്താന പരമ്പരക്കും വളരെയധികം ഉപകാരപ്പെടും ഈ കന്നിരാശിക്കാർക്ക് ഒൻപതിൽ ബുധൻ നിൽക്കുന്ന സമയത്ത്. സ്വർഗംഗയിൽ പോയി സ്നാനം ചെയ്യും, മുങ്ങിക്കുളിക്കും. അതിനാൽ തീർത്ഥാടനം മാത്രമല്ല, പിതൃക്കളുടെ കർമാദികളും ചെയ്ത് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അസുലഭമായ ഭാഗ്യം ലഭിക്കും കന്നിരാശിക്കാർക്ക്. കുലോദ്യോതകൃത് ഭാനുവത് ഭൂമിപാലാൻ, തൻ്റെ കുലത്തിന് താൻ പ്രകാശം കൊടുക്കുന്നു സൂര്യനെ പോലെ. അതിനാൽ കുലമഹിമ വളരെയധികം എന്ത് ചെയ്യുന്നു, ഈ വ്യക്തിയിലൂടെ കന്നിരാശിക്കാരിലൂടെ കുലത്തിൻ്റെ മഹിമ അറിയപ്പെടുന്നു എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ സൂചിപ്പിച്ചു, പത്തിൽ വ്യാഴമാണ്. തൻ്റെ ധർമ്മദൈവ സങ്കേതങ്ങൾ, അനാഥാലയങ്ങൾ, മന്ദിരം, ട്രസ്റ്റ്, ഇതിനൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാവുക, ഇതിൻ്റെയൊക്കെ നേതൃത്വ ഗുണത്തിലെത്തിപ്പെടുക, അതിനൊക്കെ ഈ ഒരു പതിനാല് ദിനം വളരെയധികം ഉപകരിക്കും, ഉപകാരപ്പെടും കന്നി രാശിക്കാർക്ക്. പ്രതാപാധികോ ബാധകോ ദുർമുഖാനാം, തൻ്റെ പ്രതാപത്തിലൂടെ തനിക്ക് എന്ത് ചെയ്യാം, ആധിക്യം, പ്രതാപത്തിൻ്റെ ആധിക്യമുണ്ടാകും. പലപ്പോഴും മിഡിൽമാൻ, രാഷ്ട്രീയ നേതാക്കൾ, മധ്യസ്ഥത വഹിക്കുന്നവർ, ബ്രോക്കേഴ്സ്, ഇവർക്കൊക്കെ തന്നെ വളരെയധികം പേരും പ്രശസ്തിയും ഉണ്ടാക്കും ഒൻപതാം ഭാവത്തിൽ ബുധൻ വരുന്ന ഈ സമയകാലം.
രണ്ടാഴ്ചക്കാലം. ദുർമുഖാനാം ബാധക, പലപ്പോഴും മധ്യസ്ഥത വഹിച്ച് ദുർമുഖന്മാരെ, ഒരിക്കലും വശത്താകാൻ പറ്റാത്തവരെ തൻ്റെ വാക്ചാതുര്യത്തിലൂടെ, ബുധൻ സംഭാഷണപ്രിയനാണ്, തൻ്റെ നയത്തിലൂടെ തനിക്കെന്ത് ചെയ്യാം, അവരെ തൻ്റെ ഭാഗത്തേക്ക് നയിക്കുവാനുള്ള സുലഭമായ അവസരവും ഈ ബുധൻ പ്രദാനം ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ഒരു ശോഭനമായ പതിനാല് ദിവസക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.